ഒന്നാമത്തെ വാക്യം, മടുത്തു പോകരുത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ വാക്യം ഞാൻ എടുത്തതാണ് പ്രസംഗിക്കാനായിട്ട്. ഞാൻ പ്രസംഗിച്ച് കംപ്ലീറ്റ് ചെയ്തതുമാണ്. ഹല്ലേലൂയ. പ്രാർത്ഥനയിൽ മടുപ്പ് കൊണ്ടുവരും. എപ്പോഴാ? നിന്റെ മേലെ വിളി നിന്നെക്കാട്ടി നല്ലോണം സാത്താൻ അറിയാം.
Hallelujah.
ചെവി ചെവി കേൾക്കാമോ? ഞാൻ പറഞ്ഞതെല്ലാം കേൾക്കാമോ? നിന്റെ വിളി എന്തെന്നും നീ പ്രാർത്ഥിച്ച് കേറിയാൽ എന്തൊക്കെ നടക്കുമെന്ന് നിന്നെക്കാട്ടി ഒരു ബോധം പിശാചിനുണ്ട്.
Hallelujah.
അതുകൊണ്ട് നിന്നെ പ്രാർത്ഥിക്കാൻ പഠിക്കും.
Hallelujah.
അയ്യോ, ക്ലിയർ ആയില്ല? മനസ്സിലായില്ലേ? ഏ നീ ആരെന്നും നീ ആരുടെ മകളാണെന്നും നീ ആരോട് പ്രാർത്ഥിച്ച് കേറിയാൽ അവനുമായിട്ട് പ്രാർത്ഥനയിൽ നീ കേറാൻ തുടങ്ങിയാൽ അവന് ഭയമാണ്.
Hallelujah.
അതുകൊണ്ട് അവൻ മടുപ്പിടും. ചില കടഭാരം കൊണ്ടിട്ട് തരും, കുറച്ച് രോഗം കൊണ്ടിട്ട് തരും. നീ അതിനകത്ത് അങ്ങ് കടന്നോണം. പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഞാൻ എന്റെ അനുഭവം പറഞ്ഞേ, പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയെ സംസാരിക്കുമ്പോഴൊരു പ്രാർത്ഥിക്കാൻ പറ്റാത്തതുകൊണ്ട് ചങ്ക് പൊട്ടി കരയുന്നത് എന്റെ കണ്ണിന്റെ മുമ്പിൽ ഞാൻ കണ്ടു. പ്രാർത്ഥിക്കാൻ പറ്റാത്തത് കൊണ്ട്, അതായത് നല്ല വാഹനം ഇല്ലാത്തതുകൊണ്ടോ വസ്ത്രം ഇല്ലാത്തതുകൊണ്ടോ അല്ല കരഞ്ഞത്, പ്രാർത്ഥിക്കാൻ കഴിയാത്ത ഒരു സഹോദരിയാണ് എന്റെ മുമ്പിൽ വന്നിട്ട് പ്രാർത്ഥിക്കാൻ കഴിയാത്തത് കൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഇങ്ങനെ ഒരു വിഷമം ആർക്കെങ്കിലും ഉണ്ടോ ഇവിടെ? അവിടെ ഇങ്ങനെ ഒരു ഭാരമുള്ളവർ മാത്രം ഒന്ന് വേറെ നിർത്തിയേ. ആ അമ്മച്ചിമാർക്കുണ്ട്. അയ്യോ, എവനെക്കാ ആർക്കുമില്ലല്ലേ? നല്ല കാര്യം, നല്ല മൂടോടെ നരകത്തിൽ പോവാം. ആമേൻ, ഹല്ലേലൂയ. മടങ്ങി വരണം. എനിക്ക് അത് കേട്ടപ്പോ ഒരുപാട് സന്തോഷം. എന്റെ മുമ്പിൽ ഞാൻ ലൈവായിട്ട് കാണുക, രണ്ട് കണ്ണിൽ നിന്നും വെള്ളം ചുറ്റുന്നത് പോലെ. എനിക്ക് എന്താ കാര്യം? എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെന്ന് വാക്ക് പറഞ്ഞാൽ പോരാ, അതിന് ശ്രമിച്ചിട്ടുണ്ടോ? ശ്രമിച്ചു, പക്ഷെ എനിക്ക് സാധിക്കുന്നില്ല. അതിന്റെ അർത്ഥം നിനക്ക് പ്രാർത്ഥന മണ്ഡലങ്ങളിൽ ഫൈറ്റ് വരുമ്പോ ഓർത്തോണം, നീ ഒരു അസാധാരണമായ വ്യക്തിയാണ്. നീ പ്രാർത്ഥിച്ചാൽ എന്തൊക്കെയോ നിന്റെ ദേശത്തിന് ചെയ്യാൻ പറ്റും. നീ പ്രാർത്ഥിച്ചാൽ നിന്റെ ലൈഫിനകത്ത് എന്തൊക്കെയോ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിന്നെ പ്രാർത്ഥിപ്പിക്കത്തില്ല, നിന്നെ പ്രാർത്ഥിക്കാൻ ഇരുത്തത്തില്ല. നീ പ്രാർത്ഥിക്കാൻ ഇരുന്നാൽ അതുവരെ നിന്നെ വിളിക്കാത്ത അമ്മായിമാരെ വിളിക്കും, അതുവരെ നിന്നെ വിളിക്കാത്ത ചിറ്റപ്പന്മാരെ വിളിക്കും, അതുവരെ നിന്നെ വിളിക്കാത്ത ഒരു ബന്ധമില്ലാത്ത പലരും നിന്നെ വിളിക്കാൻ തുടങ്ങും. ഇത് നിന്നോട് ഇഷ്ടം കൊണ്ടല്ല, പിശാച് പലരെ ഇളക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ കയറുമ്പോ ഇതും കൊണ്ട് കയറരുത്. ഇത് നിനക്കൊരു ബന്ധനം. പ്രാർത്ഥിക്കാൻ കയറുമ്പോ ഇതുമായിട്ട് കയറരുത്, ഇതുമായിട്ട് കയറണം. ചെവി തുറന്ന് കേൾക്കണം. പ്രാർത്ഥിക്കാൻ കയറുമ്പോ ഫോണുമായിട്ട് കയറരുത്, പ്രാർത്ഥിക്കാൻ കയറുമ്പോ തിരുവചനമായിട്ട് കയറണം. ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥിക്കുന്ന മോർദേക്കായ്ക്ക് വേണ്ടി ആര് കുഴി കുഴിച്ചോ അവൻ അതേ കുഴിയിൽ കുലുക്കാൻ പ്രാർത്ഥിക്കുന്ന മോർദേക്കായിയെ നിന്റെ ദൈവം വിശ്വസ്തനാണ്. നിനക്കെതിരെ ആര് മരണം ഒരുക്കിയാലും, നിനക്കെതിരെ ആര് മന്ത്രവാദം പറഞ്ഞാലും, നിനക്കാര് നിനക്കെതിരെ ആര് മന്ത്രങ്ങൾ ചുഴറ്റിവിട്ടാലും, നിന്നെ ആര് ശപിച്ചാലും, നീ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ എവിടെ നിന്ന് വന്നോ അതേ സ്ഥലത്തേക്ക് തിരിച്ചു പോകുള്ളൂ. നീ ഒന്നും ചെയ്യണ്ട, നിന്റെ പ്രാർത്ഥനകൾ കിലോമീറ്ററുകൾ അപ്പുറം പോകും.
മനസ്സിലായില്ല? നിന്റെ പ്രാർത്ഥനകൾ നീ ഇവിടെ പെരുമ്പഴ പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രാർത്ഥന യൂറോപ്പിൽ ഇരിക്കുന്നവർ സൗഖ്യമാവും. ഏ ഇതിനകത്ത് ദൂത് പ്രാപിക്ക്, എന്റെ നാവിലൂടെ സംഭവിക്കുന്ന മാത്രം പറ, പൊട്ടന്മാരെ പോലെ ഇരിക്കാതെ എന്റെ വായിലൂടെ അത് സംഭവിക്കും. കർത്താവേ, ഞാൻ പ്രാർത്ഥിച്ചാൽ എന്റെ കൂടെ ജോലി ചെയ്യുന്നവർ സൗഖ്യമാകും. ഞാൻ പ്രാർത്ഥിച്ചാൽ എന്റെ കൂടെ പഠിക്കുന്നവർ അവർ സൗഖ്യം പ്രാപിക്കും. യെസ്, പ്രാർത്ഥിക്ക്. എന്റെ അയലത്തുള്ളവർ ഞാൻ പ്രാർത്ഥിച്ചാൽ സൗഖ്യമാവും. അതാ ഏലിയാവിന് എനിക്ക് ഭയങ്കര, എനിക്ക് ബൈബിളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികൾ, ഒന്ന് മോശ. മോശ എനിക്ക് ഭയങ്കര ഇഷ്ടം. രണ്ട് ഏലിയാവ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പറഞ്ഞു, അവൻ ആറ് പ്രാവശ്യം പ്രാർത്ഥിച്ചു. നമ്മളാണെങ്കിൽ രണ്ട് പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് നടന്നില്ലെങ്കിൽ നിർത്തി വീട്ടിൽ വേറെ പണിക്ക് പോകും. പുള്ളിക്കാരൻ ആറല്ല, ആറ് മൂന്നും കഴിഞ്ഞ് നാലും കഴിഞ്ഞ് അങ്ങോട്ട് വീണ്ടും പ്രാർത്ഥിച്ചിട്ട് താൻ അവിടെ ഇരുന്നതേ ഉള്ളൂ. വേറെ ഒരാളെ നോക്കി എന്തെങ്കിലും കാണുന്നുണ്ടോ? റിസൾട്ട് കേൾക്കുന്നത് നെഗറ്റീവാ. ആശാനെ ഒന്നും സംഭവിക്കുന്നില്ല. നീ പ്രാർത്ഥിച്ചിട്ട് ഒരു കുലുക്കവും ഒരു മാറ്റവും ആകാശത്ത് പോയിട്ട് ഭൂമിയിൽ പോലും ഇല്ല, ഒരു തെളിവും കാണുന്നില്ല. പക്ഷേ അവന്റെ നല്ല ശിഷ്യനാ, മനസ്സിനെ മടുപ്പിക്കുന്ന ശിഷ്യനാ. ഏ അത് സാന്ത്വനിപ്പിക്കണ്ടേ? അവനെ പറഞ്ഞു വിട്ടത് മോനെ എന്തെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോടാ ക്ലിയർ? ഞാൻ എന്റെ ഭാഷയെ പറയോ? ആ ഒരു വട്ടം പോയിട്ട് പ്രവാചക ഒന്ന് അഭിഷിക്തനെ ഒന്നും കാണുന്നില്ല. രണ്ടാമതും പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞിട്ട് പോയി നോക്ക്, വല്ലതും സംഭവിക്കുന്നുണ്ടോ? ഒരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ. നാലാം പ്രാവശ്യവും അന്തരീക്ഷത്തിന്റെ സ്ഥിതി അങ്ങനെ തന്നെ. പക്ഷെ ഏലിയാവ് പ്രാർത്ഥനയിൽ മടുപ്പ് കാണിച്ചില്ല. അവൻ ആരോടാണോ അവൻ ആരോടാണോ പ്രാർത്ഥിക്കുന്നതെന്ന് ശിഷ്യനെ കാട്ടി നല്ലോണം ഏലിയാവിനറിയാം. ശിഷ്യൻ പറയും ഇവന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു ഫലം ഉണ്ടാകത്തില്ല, അന്തരീക്ഷത്തിന് ഒന്നും സംഭവിക്കത്തില്ല. പക്ഷേ വിളിച്ച ദൈവത്തിന് അവനുള്ള ബന്ധമുള്ള ഏലിയാവിനറിയാം, എന്നെ വിളിച്ചത് നീയല്ലടാ, എന്നെ വിളിച്ചത് അന്തരീക്ഷത്തെ ചലിപ്പിക്കാൻ കഴിയുള്ള, അന്തരീക്ഷത്തെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇല്ലാത്തവരെ ഉളവാക്കി ഒരുവനുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്കകത്ത് ചിലതിനെ ഉളവാക്കാൻ, യെസ്, ചിലതിനെ റീക്രിയേറ്റ് ചെയ്യാൻ, ചിലതിനെ പുതിയതായി റീക്രിയേഷൻ ചെയ്യാൻ, പുതിയത് നിനക്ക് ഉണ്ടാക്കി തരാം, ഇല്ലെങ്കിൽ പുതിയതൊന്ന് സൃഷ്ടിച്ചു തരാം. നിന്റെ കണ്ണിന്റെ മുമ്പിൽ നോക്കുമ്പോ എനിക്ക് നടക്കത്തില്ല, പക്ഷെ പുതിയതൊന്ന് ഉണ്ടാക്കി തരും, പുതിയതൊന്ന് ഉണ്ടാക്കി തരും. ഈ ആറാമത്തെ പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോഴും ഏലിയാവിന്റെ മനസ്സൊന്നും മടിക്കണ്ടേ? മടിക്കണോ? മടിച്ചില്ല. അവനെന്ത് ചെയ്തു? മുഴങ്കാലുകൾ അടയും തല തിരുമ്മി വെച്ചിട്ട് വീണ്ടും അവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവൻ പ്രാർത്ഥിച്ചിട്ട് തുടങ്ങി, ഇനി നീ പോയി നോക്കണം എന്ന് പറഞ്ഞു. ഉടനെ ആ അപ്പൊ അതിന്റെ ലാസ്റ്റ് ഭൃത്യന്റെ ആ ഒരു വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ ഓടി കിതച്ച് കിലോമീറ്റർ അപ്പുറം തൊട്ടപ്പുറത്താ പോകുന്നത്, ഓടി കിതച്ച് മുമ്പ് പ്രവാചകന്റെ അടുത്ത് വന്നു. എന്തുവാ ഒരു കൈപ്പത്തി പോലെ എന്തോ ഒന്ന്. അത് എന്തോ ഒന്നല്ലടാ, ഞാൻ പ്രാർത്ഥിച്ച എന്റെ ദൈവത്തിന്റെ കയ്യാ.
വിശ്വാസത്തോടെ സ്വീകരിക്ക്, വെറുതെ ദൂതിനെ കളയാതെ. ശാഖന, എടാ പ്രത്യേക, നീ ഇത്ര നേരം നീ കണ്ടപ്പോ നിനക്ക് നിരാശയല്ലായിരുന്നോ? നീ എന്റെ പ്രാർത്ഥനയെ നീ മടുപ്പിച്ചില്ലേ? പക്ഷെ ഏഴാമത് പ്രാർത്ഥിച്ചപ്പോ നിന്റെ കണ്ണിന്റെ മുമ്പിൽ നിന്നെ ആരാണോ കുറ്റം പറഞ്ഞ്, നിന്നെ ആരാണോ വിധി എഴുതിയ അവരെ വാ തുറന്ന് നിന്നോട് പറയൂ, നിന്റെ മുമ്പിൽ ദൈവമുണ്ട്, നിന്റെ ദൈവം സത്യവാനാണ്, അവന് പലതും ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞത് പ്രാർത്ഥനയ്ക്ക് കിലോമീറ്ററുകൾ അപ്പുറവും വിടുതലുകൾ കൊണ്ടുവരാൻ പറ്റും. ഒന്നുകൂടെ പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് അന്തരീക്ഷത്തെ ചേഞ്ച് ആക്കാൻ പറ്റും. ഞാൻ പറയട്ടെ, ഏലിയാവാണോ പോയി നോക്കിയത്? ആരാ? ഇന്നലെ വരെ ഒന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞ് കൃത്യം പറയുക. യെസ്, ഇപ്പൊ നടന്നു. എത്ര ചില വിഷയത്തിന് പരിശുദ്ധാത്മാവ് പറയുക, ഇന്നലെ വരെ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു ചുമ്മാ നടക്കത്തില്ല. ഇന്നലെ വരെ ആറ് പ്രാവശ്യമല്ല, പന്ത്രണ്ട് പ്രാവശ്യമല്ല, പലരും നിന്നെ ചെവിയിൽ മന്ത്രിച്ചു, നടക്കത്തില്ല, നീ ഗതി പിടിക്കത്തില്ല, നീ ഗുണമൊന്നും കാണത്തില്ല, നീ പുറത്തു വരത്തില്ല. പക്ഷേ ഏത് അധരം നിന്നെ നോക്കി പറഞ്ഞോ അതേ അധരം. യെസ്, ഇത് ചിലരോട് ദൂത് പറയുന്നു, ഏത് അധരം നിന്നെ നോക്കി പറഞ്ഞോ, ഏത് വായി നിന്നെ തുറന്ന് പറഞ്ഞോ അതേ വാ തുറന്ന് ചില വിടുതലുകൾ ഞാൻ കണ്ണുകൊണ്ട് കണ്ടു കേട്ടോ. ചില വിടുതൽ നിന്റെ വിടുതലുകൾ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട് കേട്ടോ. ആരാ പരിഹസിച്ചവർ, ആ നിന്നെ നോക്കി കുറ്റം പറഞ്ഞവർ അതേ വാ കൊണ്ട് പറയാൻ പോകുക, നിന്റെ വിടുതൽ എത്ര ഭയങ്കരം, നിന്റെ വിടുതലുകൾ ഞാൻ കാണുന്നു, നിന്റെ അടയാളങ്ങൾ. ആ, ആ, ആ. ശാഖ.